വീട്ടിൽ വെറുതെ ഇരുന്നൊരു ദിവസം ഞങ്ങൾ പഴയത് ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ തോട്ടിൽ പോയിട്ടായിരുന്നു കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ കുറേ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടേയില്ല. അങ്ങനെ കുറേ വർഷത്തിന് ശേഷം എൻ്റെ മോളെയും കൊണ്ടൊന്ന് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എടുത്തതാണ്.
എനിക്ക് വെള്ളത്തിൽ കളിക്കണമ്മേ.
നാടും നാട്ടിൻപുറവും തോടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ
അമ്മ,
വെള്ളത്തിൽ കളിക്കാനാണ് നമ്മൾ പോകുന്നത്.
പറയുമ്പോൾ വീടിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലമാണ്.
അമ്മ, ഞങ്ങളിങ്ങനെ ബേബി
പക്ഷേ ഈ പറയുന്ന വീടിൻ്റെ തൊട്ട് പുറകിലുള്ളതെന്ന് പറയുമ്പോഴും അവിടെ അങ്ങനെ ആൾക്കാർ താമസമൊന്നുമില്ല. ആ ഭാഗത്തുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ റോഡ് സൈഡിൽ സ്ഥലമെടുത്ത് വീടൊക്കെ ആക്കി മാറി. ഇപ്പോൾ ഒരു വിജനമായിട്ടുള്ള ഏരിയ ആണ്, തെങ്ങും തോട്ടവും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും അധികം പോകാത്തതുകൊണ്ട് വഴിയൊന്നും പലയിടത്തും ഞങ്ങൾക്ക് അറിയില്ല. കാരണം എല്ലാം പറമ്പിനിടയിൽ കൂടെ ഇടവഴികളിലൂടെയാണ് മുന്നേ പോയിക്കൊണ്ടിരുന്നത്. ആ ഇടവഴികളൊക്കെ മാറിയിട്ടുണ്ട്.
ആ ഈ വഴി ഇവിടം വരെയേ ഉള്ളൂ.
ഇപ്പോൾ പോകാത്തതുകൊണ്ട് വഴിയൊന്നും അത്ര ഞങ്ങൾക്ക് അറിയൊന്നുമില്ല.
ഇവിടെ അങ്ങോട്ട് വഴി,
തപ്പിപ്പിടിച്ച് വഴിയൊക്കെ തപ്പിപ്പിടിച്ച് ഞങ്ങൾ ആ വഴിക്കങ്ങ് പോയതാണ്.
ഇതിലെ കൂടി അങ്ങോട്ട് വഴിയുണ്ടെന്ന് തോന്നുന്നു.
വീട്ടില്
ഇതിലെ കൂടി ഒന്നും വഴിയില്ല മോനൂസ്.
ഞങ്ങള്
അപ്പൊ നാ മേലെ കൂടെ അമ്മ
ഇതിലെ കൂടെ വഴിയുണ്ടോ?
ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞില്ലേ?
എനിക്ക് വെള്ളത്തിൽ വെള്ളം പോണോ?
അക്കു ഇവിടെ അമ്മേനെ പറഞ്ഞ നീ വെച്ച് നോക്കാം.
എനിക്ക് വീട്ടില് പോണോ?
നമുക്ക് വഴിയുണ്ടോ നോക്കാം.
അമ്മ, അങ്ങോട്ട് പോണേ. എനിക്ക് അങ്ങോട്ട് പോയി വെള്ളത്തിൽ പോണം.
വെള്ളത്തിൽ പോവാം.
ഞാനും പുറത്ത് അമ്മ, ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇവിടെ കൂടെ ബീഫുണ്ടമ്മ.
ഇങ്ങ വാ, കൊതുക് കടിക്കുന്നുണ്ടല്ലേ? വാ. ഉണ്ടടാ,
ഏ ഉണ്ടാ ഉണ്ടാ കണ്ടോ?
ഉണ്ടാ.
കൊറേ ബ്ലാക്ക് നമ്മള് കൊറേ ബ്ലാക്ക്. That's way that's. അപ്പൊ
ജാമ്യയുടെ വീട്ടിലല്ലേ നമ്മൾ പോകുന്നത്?
അത് നോക്കുമ്പോ
യെല്ലോ കളർ പാത്രോ? അത് റബ്ബർ പാലെടുക്കുന്ന പാത്രം.
അമ്മക്കറിയോ? അമ്മക്കറിയോ? എല്ലാവർക്കും അറിയല്ലോ. എല്ലാവർക്കും അറിയാം.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള വഴികളാണിത്. എൻ്റെ വീട് വീട്ടിൽ എൻ്റെ ഒരു ചെറു ചെറുപ്പകാലത്തൊക്കെ പശുവൊക്കെ ഉണ്ടായിരുന്നു. പശുവിന് തീറ്റ കൊടുക്കാൻ ഈ ഒരു കവുങ്ങും തോട്ടത്തിൽ പാള പെറുക്കാനും അങ്ങനെ ആ ഭാഗത്ത് പശുവിനെയും കൊണ്ട് നമ്മൾ ഞങ്ങൾ ആ കണ്ടത്തിൽ പോയി തീറ്റ ആ പശുവിനെ തീറ്റാൻ വേണ്ടി പോകും.
കടിച്ച് വെള്ളം സാരമില്ല സാരമില്ല സാരമില്ല.
അങ്ങനെ സ്ഥിരം പോയിരുന്ന അല്ലെങ്കിൽ സ്ഥിരം ഞങ്ങൾ ആ ഭാഗത്തൊക്കെ ഓടിക്കളിച്ച് നടന്നിരുന്ന സ്ഥലമാണ്.
ആ തോട്ടിലേക്ക് വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങോട്ട് പോകാത്തതുകൊണ്ട് തന്നെ ആ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വലിയ ഒരു ടച്ച് ഇല്ല.
താഴെ ഇറങ്ങിയിട്ടെടുക്കും. നോക്കിയേ, അയ്യോ അക്കൂനെ കൊതുക് കടിച്ചിട്ട് പോയി.
ഇതിപ്പോൾ ഇപ്പം മൂന്നാല് ദിവസം മഴ പെയ്ത ശേഷം ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. പക്ഷെ അത് ഓർക്കാതെ കുഞ്ഞിന് ചെറിയ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് പോവുകയും ചെയ്തു. അവളെ ഭയങ്കരമായിട്ട് കൊതുക് കടിച്ചു.
ശരിക്കും നോക്കിയേ, വട്ടായിട്ട് പറക്കുന്ന കൊതുക്.
ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ കൊതുകുകൾ വട്ടമിട്ട് ഇങ്ങനെ പറക്കുകയാണ്. അപ്പം കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് തോ ടർക്കി ഇങ്ങനെ വീശിക്കൊണ്ട് നടക്കുന്നത്.
കുഞ്ഞിലാണ് വീട്ടിൽ പോകണമെന്ന് കുഞ്ഞിലാണ് കൊടുത്ത് വീട്ടിൽ പോകണം.
ഇത് പോകുന്ന വഴിക്കൊരു കുഞ്ഞു കുളമാണ്. അത് പറമ്പിലേക്ക് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുഞ്ഞു കുളമാണ്. അപ്പം അതിൽ നിറയെ മീനുകളൊക്കെ ഉണ്ട്.
കൊതുക് കടിച്ചു കടിച്ച് തിന്നുന്നുണ്ട്. അത് മണിയച്ചാച്ചേൻ്റെ കുളം. മണിയച്ചാച്ചിയുടെ കുളം.
കോലം
മണിയച്ചാച്ചിയുടെ വീട് ഇവിടെയല്ലേ?
ഇവിടെയോ തോട്ടിലാണോ? ആ തോട്ടിലല്ലേ പോണ?
ആ തോട് ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഈ കടവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര പേടി സ്വപ്നമായിട്ടുള്ളൊരു തോട്ട തോടാണിത്.
വെള്ളം വരാതിനമ്മ
പക്ഷെ ഇതിന് ചുറ്റും ഇങ്ങനെ ഓടകൾ കൊണ്ട് മൂടിയിട്ട് അവിടെ ഒരു ചെറിയ ആ ആ തോട്ടിലേക്ക് വന്നു ചേരുന്നൊരു ചില്ലിത്തോടെന്ന് ഞങ്ങൾ പറയും. ഒരു കുഞ്ഞ് എന്താ പറയുക, നിങ്ങളെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല, ഒരു കുഞ്ഞ് ചില്ലിത്തോട് ആ ഇത് തോട്ടിലേക്ക് വന്നു ചേരുന്നുണ്ട്.
തോടാണല്ലോ.
ആ ചില്ലിത്തോട് വരുന്ന വഴി എന്ന് വെച്ചാൽ ഫുള്ളിങ്ങനെ ഓടച്ചെടികൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ട് ഒരു ഗുഹ
ഇല്ല, തോട്ടിലാരുമില്ല.
ഇല്ലേ?
പോലെയാണ് ധരിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ ആ അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് കുളിക്കുമ്പോൾ ഒക്കെ എപ്പോഴും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അതിനകത്ത് ആരെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും അലേർട്ടായിരിക്കും.
അപ്പൊ തോട്ടിലാരും
അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോയപ്പോഴും ആ സെയിം അവസ്ഥയാണ്. നമ്മൾ കാണുമ്പോൾ ഈ ഇത് കാണുമ്പോൾ അറിയാം ഒരു ഭീകരമായിട്ടുള്ള എന്താ വെച്ചാൽ ഇങ്ങനെ മൊത്തം ചെടികൾ കൊണ്ട് മൂടി അതിൻ്റെ അപ്പുറത്തെ വശത്ത് എന്ന് വെച്ചാൽ ആ ഓടച്ചെടികൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ വശത്ത് ഒരു കരിങ്കൽ ക്വാറി ആയിരുന്നു. അപ്പോൾ അതിൽ വലിയ കുഴിയാണ്.
മോശം വെള്ളം.
ആ കുഴിയിൽ നിറയെ വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോ അങ്ങോട്ട് പോകാനേ പറ്റില്ല. അപ്പോൾ ഇത് ഇതാണ് ആ കടവ്. പക്ഷെ ഇപ്പോൾ ആരും അവിടെ കുളിക്കാനൊന്നിനും പോവാറില്ല എന്ന് തോന്നുന്നു. ആകെ വൃത്തിയായ വെള്ളമൊന്നുമില്ല, ഒരു കുഞ്ഞിതായിട്ട് ഒട്ടും ഇതില്ലാതെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് അവിടെ ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അവിടെ നോക്കി. പിന്നെ ഈ ഓടയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയും കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ച് അതിൻ്റെ താഴത്തേക്ക് പോയി.
കൊണ്ടുവന്നല്ലേ, തോട്ടിൽ മുടക്കിയിട്ടുണ്ടോ?
എന്ത് ഹെൽപ്പാക്കണ്ടേ?
അവിടെ എന്താ എന്റെ അത്
എവിടെ? അത് പൊട്ടക്കണ്ടടാ.
തോട്ടില് പോണമ്മ, നിനക്ക് തോട്ടില് പോണമ്മ.
ഇത് കാണാം.
അവിടെ ഒന്നും ഉണ്ടാവില്ലടാ.
Where are you going? Where അമ്മ അമ്മ ഞങ്ങൾ തോട്ടിലാണല്ലോ പോണമ്മ ഞങ്ങള്.
എന്തോ
അപ്പൊ ഞങ്ങള് ഈ ചിറ്റി വീട്ടില് പോമ്മ.
അപ്പുറത്തെ ആൾക്കാർക്കല്ലേ?
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തമ്മ. വീട്ടിൽ ഞങ്ങള് ഇങ്ങനെ എത്തമ്മ. ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച്, നേരത്തെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചേച്ചി അലക്കുന്ന കണ്ട് തിരിച്ചു പോയ ആ കടവിൻ്റെ തൊട്ട് മുകളിലൊരു കടവുണ്ട്. അപ്പോൾ അവിടെ പോയാൽ കുറച്ചുകൂടെ വെള്ളം ഉണ്ടാകുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഈ റബ്ബർ തോട്ടത്തിലൊക്കെയെന്ന് വെച്ചാൽ നിറച്ച് കൊതുകാണ്. കൊതുകിൻ്റെ ശല്യം ഈ വർഷം ഭയങ്കരമായിട്ട് കൊതുകിൻ്റെ ശല്യമാണ്.
മുള്ളു മുള്ളു.
കൊതുക് കടിച്ച് ഈ ശരീരത്തിൻ്റെ ഒരു ഭാഗം കടിക്കാനില്ല എന്ന് പറഞ്ഞ പോലെ കൊതുക് മൊത്തത്തിൽ കടിച്ച് ഒരു വഴിക്കാക്കിയിട്ടുണ്ട് ഞങ്ങളെ.
അത് കാലിന് മൊത്തം ചൊറിഞ്ഞു പൊട്ടിയ പാടുണ്ട്.
ആ അതെ അതെ.
ഞങ്ങൾ തോട്ടിലാണ് തോന്നുന്നത്.
മുള്ളു മുള്ളു.
ഞങ്ങൾ കഴിക്കണം. അപ്പൊ ഞങ്ങൾ വേഗം കാണണം.
നീയോ നടന്നോ?
ഫിഷ് ഉണ്ടാക്കുവേ. നീ ഇറങ്ങിയിട്ട് അവിടെ ഇറക്കടാ. നീ താഴെ ഇറങ്ങിയിട്ട് ചെരുപ്പ് ഊരി വെക്ക്.
കൂടമ്മ. അയ്യോ, അഞ്ച് എന്നിട്ട് വീണ് പോയി.
അങ്ങോട്ട് കേട്ടോ, മാറ്റി. ഈ കള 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 കള. ആ ഈ ഇയാടെ നിക്ക്.
വീട്ടിൽ പോയി നല്ല വിഷമമാണ്.
ഇവിടെ മൊത്തത്തിൽ ഒരു വെള്ളമൊന്നും അത്ര നല്ല വെള്ളമൊന്നുമല്ല. അപ്പോൾ കൊച്ചിനെ ഞങ്ങൾ ഇറക്കി. പക്ഷേ ആ വെള്ളം ഒന്ന് കാല് തട്ടുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ കലങ്ങി ആകെ ചെളി വെള്ളം പോലെയായി. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ താഴത്തെ കട, അതിന് മുന്നത്തെ കടവിൽ ആദ്യം ഞങ്ങൾ പോയെടുത്ത് ആ ചേച്ചി അലക്കിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്.
കാലുന്നായിട്ട് മുക്കിയിട്ടുമ്പോ
അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു.
അന്നൊക്കെ
ഇതെന്ന് വെച്ചാൽ പാത്തിത്തോടാണ് ഞങ്ങൾ പറയുക. എന്താ പാത്തിത്തോടെന്ന് വെച്ചാൽ ഇവിടെ ആ കാണുന്ന കുഴിയുണ്ടല്ലോ, ആ കുഴിയുടെ അപ്പുറത്ത് താഴേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ആ കടവെന്ന് അവിടുന്ന് ആ പാലത്തെ ആ താഴ്ച വരുന്ന അവിടുന്ന് അങ്ങോട്ട് ആളുകൾ കവുങ്ങ് ഇങ്ങനെ കീറിയിട്ട് പാത്തി പോലെ ആക്കിയിട്ട് അവരുടെ പറമ്പിലേക്ക് വെള്ളം എടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പാത്തിത്തോടെന്ന് വന്നിട്ടുണ്ടാവുക. എന്തായാലും എന്താ അതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നു അങ്ങനെ ആയിരിക്കുന്നു. പാത്തിത്തോടെന്നാണ് ഞങ്ങളതിന് പറയുക. ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് കുളിക്കാൻ അലക്കാനൊക്കെ വന്നിരുന്നത്.
സോപ്പെല്ലാം ഉണ്ട് ഇതിലെല്ലാം.
ഇപ്പോഴും അവിടെ അവിടുത്തെ വെള്ളം അത്യാവശ്യം നല്ല വെള്ളമാണ്. ഒരു ഇവിടുന്ന് കളിക്കാവുള്ളേ, അങ്ങോട്ട് പോകരുതേ. അക്കുവിന് മുങ്ങാനുള്ള വെള്ളമുണ്ട് അവിടെ.
അവിടെ ആളുണ്ട്.
അക്കു മുങ്ങിപ്പോവും. ഇവിടെ ഇരുന്ന് കളിക്കാം. അവിടെ ഇരുന്നോ, ആ വെള്ളത്തിലിരുന്നോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ആളുണ്ട്.
അയ്യോ അയ്യോ, അവിടെ ഇറങ്ങിക്കൂടാ.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കക്കോ. അങ്ങോട്ട് വീഴ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അവിടെ ഇരിക്കക്കോ, അക്കു വീഴുവേ. രേഷ്മേച്ചി ഇങ്ങോട്ട് വാ. ഹലോ, അവിടെ ആളുണ്ട്. അവിടെ തന്നെ ആളുണ്ടക്കോ, അവിടെ ആളുണ്ട്.
എടാ അവിടെ അക്കു മുങ്ങിപ്പോകും, അക്കു മുങ്ങിപ്പോകും അവിടെ. അതാ പറഞ്ഞ അങ്ങോട്ട് പോവണ്ടാന്ന്.
ആ ചേട്ടന്മാർക്ക്
എടാ അതിനടുത്ത് ഇങ്ങോട്ട് ഇരുത്തുവോ ഇവിടെ ഈ വെള്ളമുള്ളിടത്ത്. ഹലോ, എങ്ങോട്ടേ ഇറങ്ങി ഇറങ്ങി പോന്നേ? വെള്ളം കണ്ടപ്പോൾ അക്കുന വലിയ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് മെർമെയ്ഡ് ആകണമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളമായിരുന്നു പിന്നീട്. അങ്ങനെ അവളുടെ നിർബന്ധം സഹിക്കാൻ പറ്റാതെ വെള്ളത്തിലേക്ക് ഇറക്കി. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അവളെ മുങ്ങുന്ന വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ നെഞ്ചൊപ്പമുള്ള വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. വെള്ളം കണ്ട പിന്നെ അവിടെ നിന്ന് വരാത്ത അക്കുവിനെ തോട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവരാനുള്ള യുദ്ധമായിരുന്നു പിന്നീട് അങ്ങോട്ട്. എന്തായാലും ഒരു അരമണിക്കൂറോളം ആ വെള്ളത്തിൽ അവൾ ഇരുന്നു. അതിനുശേഷം എങ്ങനെയൊക്കെയോ അവളെയും പിടിച്ച് വീട്ടിലെത്തി. വലിയ ഇടിയൊക്കെ വെട്ടി മഴ വരുന്ന കണ്ടപ്പോഴാണ് പെട്ടെന്ന് അവളത് പറഞ്ഞ് പേടിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നാ വീണ വെള്ളം കുടിക്കുവേ.
ആ നേരെ നേരെ, അവിടെ നിക്ക്, അവിടെ നിക്ക്. അല്ലേ
എന്തായാലും കുളിച്ച് തോർത്തെല്ലാം പോയാൽ മതി.
ആൾ കടുക്കുവേ. ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
പോ.
ഇടിയെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ചേട്ടാ. ഐ.
എടാ ഇടി വരുന്നുണ്ട്, പോയാലോ?
ഉം, പോവാ. വാ പോവാലോ.
മഴ വരുന്നു.
ആ വാ പോവാലോ പോവാലോ വാ.
എന്നിട്ട് വാ, എന്നിട്ട് വാ, എന്നിട്ട് വാ, എന്നിട്ട് വാ ചേട്ടാ, എന്നിട്ട് വാ ചേട്ടാ, ചേട്ടൻ എന്നിട്ട് വാ.
ഏ? എന്ത്?
ഓക്കെ.
വേണ്ട വേണ്ട, എവിടേക്ക്?
എനിക്ക് വേണം.
<laughs>